ഈ പ്രശ്നം ഇതില് ക്യാമറ പേഴ്സൺസ് ആരും എന്നോട് മിസ്ബിഹേവ് ചെയ്തിട്ടില്ല. അത് അവർ തമ്മിലുള്ള എന്തോ പ്രശ്നത്തിനാണ് അവരടിയുണ്ടായത്.
കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ Idukki യിലെ ഒരു കല്യാണത്തിന് ക്യാമറാമാനെ കുറച്ച് ആളുകൾ തല്ലുന്നത്. അതുമായി ബന്ധപ്പെട്ട് പല ആളുകളും ആ ക്യാമറാമാൻമാര് അവിടെയുള്ള പെൺകുട്ടികളെ മോശപ്പെട്ട രീതിയിൽ കണ്ടു എന്നും അതുപോലെ തന്നെ കല്യാണത്തിനുള്ള ആ വധുവായ പെൺകുട്ടിയെയും മോശമായി തൊട്ടു എന്ന് പറയുന്നത്, അതിന്റെ ഭാഗമായിട്ട് തല്ലിയത് എന്ന് പറഞ്ഞ് പല ആളുകളും നുണകൾ പ്രചരിപ്പിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഈ ഒരു കല്യാണ പെണ്ണ് വധു തന്നെ ആ ഒരു വിഷയത്തിൽ ഒരു എക്സ്പ്ലനേഷൻ ആയിട്ട് വന്നൊരു വീഡിയോ നിങ്ങൾ കണ്ടത്. അതായത് അവരല്ല പ്രശ്നക്കാരായത്, പ്രശ്നക്കാരായത് ആ ഒരു കല്യാണ ഫാമിലിയാണ്. അതിന്റെ പിന്നിൽ ഒരു കാര്യം നടക്കുന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ക്യാമറ എടുക്കുന്ന ആളുകൾക്ക് ഒരു റൂം കല്യാണവുമായി ബന്ധപ്പെട്ട് നമ്മൾ കൊടുക്കുമല്ലോ, അങ്ങനെ കൊടുത്തിരുന്നു. ആ ഒരു റൂമിലേക്ക് കല്യാണ വീട്ടിലെ ഫാമിലിയിൽപ്പെട്ട കുറച്ച് പയ്യന്മാര് കുറച്ച് ആളുകളും വന്ന് മദ്യപിക്കാൻ വേണ്ടി കയറിയിരുന്നു എന്നുള്ളതാണ്. അത് ചോദ്യം ചെയ്തു ക്യാമറ എടുക്കുന്ന ആളുകൾ. അതിന്റെ ഭാഗമായിട്ടുള്ള വിദ്വേഷത്തിന്റെ പുറത്ത് കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നീട് സംഭവിച്ചൊരു ക്ലിപ്പ് നിങ്ങളൊന്ന് കാണും. കണ്ടില്ലേ? ഈ ഒരു പക വീട്ടാൻ വേണ്ടി കല്യാണം കഴിഞ്ഞതിന് ശേഷം അവരെ വഴിയിൽ വെച്ച് തടഞ്ഞ് ക്രൂരമായി മർദ്ദിക്കുകയുണ്ടായത്. പോലീസ് സ്റ്റേഷനിൽ അവർ പോയിട്ട് പരാതിപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും പല ആളുകൾക്ക് ഇതിന്റെ നിജസ്ഥിതി അറിയാത്തതിന്റെ ഭാഗമായിട്ട് ഒരുപാട് നുണകൾ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ വധുവിന് തന്നെ രംഗത്ത് വരേണ്ടി വന്നത് എന്നുള്ളതാണ്. അതായത് ഇങ്ങനെയുള്ള കല്യാണ വീടുകളിലും മരണ വീടുകളിലൊക്കെ ഈ മദ്യസൽക്കാരം, ഈ മദ്യസേവ എന്നുള്ള സംഭവം അത് ദുഃഖമാണെങ്കിലും സന്തോഷമാണെങ്കിലും ഉണ്ടാവും. അതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ ചെറുതൊന്നല്ല, വലുതാണ്. അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ചെറിയ പയ്യന്മാരാണ്, ആ ചെറിയ പയ്യന്മാരെയാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. നിങ്ങൾ വലിയ ഗുണ്ടകളെ പോലെയൊക്കെയാണ് അവരെ കണ്ടിട്ടുണ്ടാവുക. അപ്പൊ അതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ. സന്തോഷം വന്നാലും സങ്കടം വന്നാലും മദ്യസേവ. അതിന്റെ പിന്നിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ കുറിച്ച് ഇനി പറയേണ്ടതായിട്ടില്ലല്ലോ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ this is Sandeep Edappal signing off.